പിന്നെ കോൺഗ്രസ് പണം പിരിച്ചാൽ അതിന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണോ? ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് വരെ കാര്യങ്ങൾ Kerala ത്തിൽ വ്യക്തമായിട്ട് അറിയാം. എന്താണ് സംഭവം, ദേശീയ അന്വേഷണ ഏജൻസികൾ എന്താണ്. അതിൽ congress ഇന് മാത്രമുള്ള ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാട്. ഇങ്ങനൊരു പാർട്ടി ഉണ്ടോ ഇത്രയും നാണം കെട്ട് അപഹാസ്യമായ ഒരു നിലപാടില്ലാതെ മുന്നോട്ട് പോകുന്നു? ഇങ്ങനെ നിലപാടില്ലാത്തതുകൊണ്ടാണ് രാത്രി ഉറങ്ങാൻ നേരം നേതാക്കന്മാർ congress ആണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ BJP ആവുന്നത്. ഇലക്ട്രോൾ ബോണ്ടിന്റെ പൈസ വേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടായിരുന്നു ഈ വർത്താനം പറയണം, മനസ്സിലാക്കാം.
ഓരോ പഞ്ചായത്തിലും ഓരോ രാഷ്ട്രീയ നിലപാട്. congress ഇൻ്റെ ഈ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ്. മാത്രമല്ല, കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസിയെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. പക്ഷേ ഇതുവരെ ഒന്നും മനസ്സിലാകാത്തത് congress ഇനാണ്. മാത്രമല്ല, congress ഇൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. നിലവിലത്തെ രീതിയിൽ കേന്ദ്ര സർക്കാർ നടപടി കാരണം പെട്ടിരിക്കുക എന്ന് പറയുന്ന congress ഇപ്പോൾ ഒരു ബക്കറ്റുമായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ക്രൗഡ് ഫണ്ടിങ്ങിന് അതിനൊരു ഓമന പേരും അവരിട്ടിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാർ പിരിവിനിറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് നടക്കാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വളരെ സുപ്രധാനമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു അദ്ദേഹം ഇന്ന് P A Muhammad Riyas ഇന്ന് മാധ്യമങ്ങൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ കാര്യങ്ങൾ. ദേശീയ അന്വേഷണ ഏജൻസികളെ കുറിച്ച് നേരത്തെ തന്നെ BJP ഭരണത്തിലെ അതിന്റെ ഒരു പൊതു അവസ്ഥ CPIM പറഞ്ഞതാണ്. CPIM പറഞ്ഞ നിലപാട് ശക്തിപ്പെടുന്ന സംഭവവികാസങ്ങളാണ് അനുദിനം നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. വേറെന്തെങ്കിലും ഉണ്ടോ?
എല്ലാ കേസുകളും ഇ ഡി ഏറ്റെടുക്കുക എന്നതൊക്കെ രാഷ്ട്രീയമായി എന്തെങ്കിലും ചെയ്തു കളയാന്നുള്ളതിന്റെ സൂചനകളാണോ?
അത് പേടിക്കേണ്ടവർ പേടിച്ചാൽ മതിയല്ലോ. ഇ ഡി നിയമപരമായി നടത്തേണ്ട അന്വേഷണം നടത്തുന്നതിനിപ്പോ ആരും ഇവിടെ എതിരല്ലല്ലോ. നമ്മുടെ രാജ്യത്ത് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയെന്ന് പൊതുവെ കാണുന്നുണ്ട്. ഡൽഹി മുഖ്യമന്ത്രിയുടെ സംഭവമായാലും പൊതുവെയുള്ള സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ബൊഫേഴ്സ് അഴിമതി പോലെ, സ്പെക്ട്രം അഴിമതി പോലെ, അതൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്ത അഴിമതികളായി. ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ ഇലക്ട്രോൾ ബോണ്ട്. ഇലക്ട്രോൾ ബോണ്ട് കൊള്ള, അതിനെതിരെ തുടക്കം മുതലേ നിലപാടെടുത്ത പ്രസ്ഥാനം CPIM ആണ്. ഇലക്ട്രോൾ ബോണ്ടിൽ നിന്നും ഫണ്ട് സ്വീകരിക്കാൻ, ആ സംവിധാനം വഴി ഫണ്ട് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല എന്ന നിലപാടെടുത്ത പ്രസ്ഥാനമാണ് CPIM. പിന്നീട് ആ ഫണ്ട് നൽകിയവരുടെ പേരുവിവരം വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ സമീപിച്ച പ്രസ്ഥാനമാണ് CPIM.
പേരുവിവരം പുറത്തു വന്നപ്പോഴാണല്ലോ ചില കാര്യം ഇപ്പോൾ പുറത്തു വന്നത്. ബി ജെ പിക്ക് തുക കൊടുത്ത ഒരുപാട് കമ്പനികൾ, ആ കമ്പനികളെയൊക്കെ നേരത്തെ ഇ ഡി പോയി കണ്ട് ഒന്ന് നന്നായി സ്നേഹിച്ച് ആ സ്നേഹത്തിന്റെ ഭാഗമായി പിന്നീട് ഫണ്ട് കൊടുത്ത് മുന്നോട്ട് പോയി എന്നാണല്ലോ വിഷയം. എന്തേ congress മിണ്ടാത്തത്? electoralbond വിഷയത്തിൽ എന്താ congress മിണ്ടാത്തത്? മിണ്ടാൻ പറ്റൂല, congress വാങ്ങിയിട്ടുണ്ട്. ആയിരം കോടിയിലധികം congress വാങ്ങി. ഇപ്പൊ നേരത്തെ നിങ്ങൾ ആരോ ചോദിച്ചല്ലോ, തെരഞ്ഞെടുപ്പിന് പ്രചരണത്തിന് പൈസ ഇല്ല, ഈ ആയിരം കോടിയൊക്കെ എങ്ങോട്ട് പോയി? അപ്പോ ഇ ഡി അതിലെടുത്ത നിലപാട് എന്താണെന്ന് രാജ്യം ചർച്ച ചെയ്താണ്. congress ഇന്റെ ചില നേതാക്കന്മാർ ഇ ഡി ഒന്ന് നോക്കിയാൽ അയ്യോ ഒന്നും ചെയ്യരുത്, ഞാൻ BJP ആയിക്കൊള്ളാം എന്ന് പറയുന്ന സ്ഥിതി നമ്മുടെ രാജ്യത്തുണ്ട്. ഇതൊക്കെ ആളുകൾക്കറിയാം. കേരളം പോലൊരു സംസ്ഥാനത്ത് ഇതൊന്നും പ്രത്യേകിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ട. ജനങ്ങൾക്ക് നല്ല ധാരണ ഇതിനെക്കുറിച്ചൊക്കെ ഉണ്ട്.
മിനിസ്റ്റർ, ഈ മാസപ്പടി കേസ് ഇപ്പൊ ഇ ഡി ഏറ്റെടുത്തതോടെ അത് kerala ത്തിൽ കൂടി ഇ ഡി നീക്കം വരികയാണ്. ഇത് തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. എങ്ങനെ ആ, ജനങ്ങളുടെ ഇടയിൽ ഇത് എങ്ങനെ ബാധിക്കും? ഇത് എങ്ങനെയാണ് ഇതിനെ സി പി എം ഉൾപ്പെടെ നേരിടാൻ?
സി പി എം ഈ വിഷയത്തിൽ നേരത്തെ തന്നെ നിലപാട് പറഞ്ഞു. ഇന്നലെ ഗോവിന്ദ മാഷ് അത് ആവർത്തിച്ചു. സി പി എം നേരത്തെ പറഞ്ഞ നിലപാട് ശക്തിപ്പെടുന്നതാണ്. ഇന്ത്യയിൽ ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് കേരളം ഉൾപ്പെടെ എല്ലാ ഇടങ്ങളിലും നടക്കുന്ന സംഭവവികാസങ്ങൾ
അത് ഇ ഡി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നീങ്ങുന്നു എന്ന് തന്നെയാണ് അല്ലേ?
നേരത്തെ പറഞ്ഞല്ലോ. സി പി ഐ എമ്മിന്റെ നിലപാട് ശക്തമായിട്ട് നേരത്തെ പറഞ്ഞു. ഇന്നലെ ഗോവിന്ദ മാഷ് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ electoralbond വിഷയം കൂടി വന്നപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് വരെ കാര്യങ്ങൾ kerala ത്തിൽ വ്യക്തമായിട്ട് അറിയാം, എന്താണ് സംഭവം, ദേശീയ അന്വേഷണ ഏജൻസികൾ എന്താണ്. അതിൽ congress ഇന് മാത്രമുള്ള ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാട്. ആലപ്പുഴ യു ഡി എഫ് സ്ഥാനാർത്ഥി വേണുഗോപാൽജി ദില്ലിയിലെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ദില്ലിയിൽ ശക്തമായി ഇ ഡിക്കെതിരെ പ്രതികരിച്ചു. വിമാനം കയറി ആലപ്പുഴ എത്തിയപ്പോൾ ഇ ഡി സിന്ദാബാദ് വിളിച്ചു. ആ വേഷം വ്യത്യാസമുണ്ട്, അവിടെ കുർത്തിയാണെങ്കിൽ ഇവിടെ മുണ്ട് ഷർട്ടാന്നുള്ളൂ. അത് congress ഇന്റെ ശൈലിയാണ്. ഓരോ ഇടത്തും ഓരോ അഭിപ്രായം. ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ ദേശീയ അന്വേഷണ ഏജൻസികളെ BJP ദുരുപയോഗിക്കുന്നു എന്ന് congress പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ kerala ത്തിൽ congress ഇന്റെ പ്രതിപക്ഷ നേതാവിനും congress പാർട്ടിക്കും ഇവിടെ ഇ ഡി സിന്ദാബാദാണ്, ദേശീയ അന്വേഷണ ഏജൻസികൾ സിന്ദാബാദാണ്. അത് ഏത് വിഷയത്തിലും ഇപ്പോൾ പൗരത്വ നിയമം ഓരോ പഞ്ചായത്തിലും congress ഇന് ഓരോ നിലപാടാണ്. kerala ത്തിന്റെ മുഖ്യമന്ത്രി പൗരത്വ നിയമം kerala ത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു BJP നേതാവ് പറയുന്നത് പോലെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഒരു സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഒരു നിലപാടെടുക്കാനുള്ള റൈറ്റില്ല എന്നല്ലേ പറഞ്ഞത്. എന്നാൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ kerala ത്തെ മാതൃകയാക്കി kerala സർക്കാരിന്റെ നിലപാടിൽ പ്രചോദിതനായി തമിഴ്നാടിന്റെ മണ്ണിൽ പൗരത്വ നിയമം നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ തമിഴ്നാട്ടിലെ congress പാർട്ടി അതിനെ പിന്തുണച്ചു, സ്റ്റാലിനെ പിന്തുണച്ചു.
അപ്പൊ kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള congress നേതാക്കന്മാർക്ക് എന്താണ് തമിഴ്നാട്ടിലെ congress എടുത്ത നിലപാടിനെ കുറിച്ച് അഭിപ്രായം? അപ്പൊ തമിഴ്നാട്ടിലൊരു നിലപാട്, kerala ത്തിൽ വേറൊരു നിലപാട്, ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാട്, കോഴിക്കോട് കോർപ്പറേഷനിലൊരു നിലപാട്, മുക്കം മുനിസിപ്പാലിറ്റിയിൽ വേറെ നിലപാട്, അപ്പുറം എടുത്തു കഴിഞ്ഞാൽ വടകര മുനിസിപ്പാലിറ്റിയിൽ വേറെ നിലപാട്, കടലുണ്ടി പഞ്ചായത്തിൽ വേറെ നിലപാട്. ഇങ്ങനൊരു പാർട്ടിയുണ്ടോ? ഇത്രയും നാണം കെട്ട് അപഹാസ്യമായ ഒരു നിലപാടില്ലാതെ മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ നിലപാടില്ലാത്തതുകൊണ്ടാണ് രാത്രി ഉറങ്ങാൻ നേരം നേതാക്കന്മാർ congress ആണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ BJP ആവുന്നത്. പ്രത്യയശാസ്ത്ര വ്യക്തത പാർട്ടിക്ക് അകത്തുപോലും ഇല്ല. അതല്ലേ ഇപ്പൊ ആ പാർട്ടി നേരിടുന്ന പ്രശ്നം. വിശ്വസിക്കാൻ പറ്റാത്തവരായി congress നേതൃത്വം മാറി. കുറെ നേതാക്കന്മാർ BJP ആവുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർ ചെയ്ത നല്ല കാര്യം, കാരണം പരസ്യമായിട്ട് BJP ആയി. എന്നാൽ കുറെ പേർ congress ഇൽ നിന്നുകൊണ്ട് congress ഇനെ നയിച്ച് BJPക്ക് ചാരപ്പണി എടുക്കുന്നുണ്ട്. അവരാണ് അപകടകാരികൾ. അവരാണിന്ന് congress ഇനെ കൂടുതൽ കുഴിയിലേക്ക് തള്ളിവിടുന്നത്. ഓക്കെ,
പക്ഷെ ഇപ്പം നടന്ന ഈ പരിപാടിയെ കുറിച്ച് എന്താ പറയുക? സാധാ ഫുട്ബോൾ
ഇപ്പൊ നടന്ന ഈ പരിപാടി അതിഗംഭീരമാണ്. നിങ്ങൾ കണ്ടല്ലോ, പടക്കൂറ്റൻ ഇവിടുത്തെ തൊഴിലാളികളുടെ പണമാണ്. തൊഴിലാളികൾ ശേഖരിച്ച പണം കൊണ്ടാണ് ഈ കട്ടൗട്ട് ഉണ്ടാക്കിയത്. ഇതിലൂടെ പോകുന്ന ഏതൊരു വാഹനത്തിലുള്ളവരും നടന്നു പോകുന്നവരും ഒക്കെ ഒരു പ്രധാനപ്പെട്ട റോഡാണ് ഇത് കാണും. സഖാവ് എളമരം കരീമിന്റെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ചൂടേറിയ കാലാവസ്ഥയിൽ. നിങ്ങൾ കണ്ടില്ലേ ഇവരൊക്കെ ഈ ക്ലൈമറ്റിലും എത്ര നേരമായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. ഇവരോരോരുത്തരും എളമരം കരീമാണ്. ഇവരോരോരുത്തരും ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഇന്ത്യയിലെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം അത്രത്തോളം ഗൗരവമേറിയതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഓരോരുത്തരും ഇറങ്ങിയിരിക്കുന്നത്. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇതൊക്കെ. ഇനി ഇങ്ങനത്തെ പലതും വരാൻ പോകുന്നുള്ളൂ.
അല്ല, ഫുട്ബോൾ വേൾഡ് കപ്പിലൊക്കെയാണ് സാധാരണ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളത്.
അതെ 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 ഫുട്ബോൾ വേൾഡ് കപ്പിൽ അർജന്റീനയുടെ മെസ്സിയുടെ കട്ടൗട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അർജന്റീന കപ്പ് നേടി. അതുപോലെ ഈ കട്ടൗട്ട് സഖാവ് എളമരം കരീമിനെ വിജയിപ്പിക്കാനുള്ള കട്ടൗട്ടാണ്. വോട്ടെണ്ണിയാൽ ഇതിന്റെ ഉയരത്തിനെ പോലെ തന്നെ ഭൂരിപക്ഷവും കുതിച്ചു വരും.
congress പോസ്റ്റർ അടിക്കാൻ പൈസ ഇല്ല എന്ന് പറയുമ്പോഴാണ് നിങ്ങളിങ്ങനെ വലിയ കട്ടൗട്ടൊക്കെ വെക്കുന്നത്.
congress പോസ്റ്റർ അടിക്കാൻ പൈസ ഇല്ലാതെ അത്ഭുതപ്പെടും. ഞാൻ അവരെ ആരും ഒരാളെ പ്രസ്താവന കേട്ടു, വോട്ടിനും പണത്തിനും ഞങ്ങൾ ജനങ്ങളോട് കേണപേക്ഷിക്കുന്ന. അപ്പൊ ഈ ഇലക്ട്രോൾ ബോണ്ട് വന്ന വഴി വന്ന പൈസയൊക്കെ എങ്ങോട്ട് പോയി? ഇലക്ട്രോൾ ബോണ്ടിന്റെ പൈസ വേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടായിരുന്നു ഈ വർത്താനം പറയണം, മനസ്സിലാക്കാം. ആ പണമൊക്കെ എവിടെ പോയി? ആ കോടികൾ, ആയിരം കോടിയിലധികം രൂപയാണ്, അതൊക്കെ എവിടെ പോയി? അത് congress നേതാക്കന്മാർ പറയണം. പിന്നെ congress പണം പിരിച്ചാൽ അതിന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണോ? ഓട്ടമുള്ള ബക്കറ്റ് ആയിട്ട് ഇറങ്ങിയ കഥയൊക്കെ ഞാൻ പറയണോ? പണ്ട് മുതലേ അറിയാം. ഇതൊന്നുമില്ല. ഇപ്പൊ പണം ഇല്ല പറഞ്ഞാൽ നേരത്തെ പണം ഉണ്ടെന്നല്ലേ അർത്ഥം. നേരത്തെ പണമുണ്ട് എന്ന് പറയുന്ന സമയത്ത് കെട്ട് നോട്ടിൽ കൈയിട്ട് വാരി ചില നോട്ട് പറിച്ച്, ചില നോട്ട് പകുതിയായി കിട്ടിയെന്ന് പറഞ്ഞു. അഞ്ഞൂറിന് നോട്ട് കൈയിട്ട് വാരി പറിച്ചപ്പോ പകുതിയായത് ഇരുന്നൂറ്റി അമ്പതായി കണക്കാക്കുമെന്നാ ചില congress നേതാക്കന്മാർ ചോദിച്ച്. അങ്ങനത്തെ കഥ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതിലേക്കൊന്നും പോകണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാം.